ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച കളിക്കാരനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലയണൽ മെസ്സിയുടെ വിസ്മയിപ്പിക്കുന്ന ജീവിതത്തിലേക്കും കരിയറിലേക്കുമുള്ള ഒരു എത്തിനോട്ടമാണിത്. ഓരോ തവണ പന്ത് അദ്ദേഹത്തിന്റെ കാലിലെത്തുമ്പോഴും ലോകം ഒരു നിമിഷം നിശ്ചലമാകും. വെറുമൊരു കളിക്കാരനല്ല അദ്ദേഹം, ഫുട്ബോൾ എന്ന കലയുടെ പൂർണ്ണതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അർജന്റീനയിലെ റൊസാരിയോയിൽ ജനിച്ച ലയണൽ ആന്ദ്രേസ് മെസ്സി ദാരിദ്ര്യത്തിലും രോഗത്തിലും പതറാതെ ഫുട്ബോളിനെ നെഞ്ചേറ്റി. വളർച്ചാ ഹോർമോൺ കുറവ്, ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി എന്ന രോഗം അദ്ദേഹത്തിന്റെ കരിയറിന് ഭീഷണിയായെങ്കിലും പതിമൂന്നാം വയസ്സിൽ ബാഴ്സലോണ ക്ലബ്ബ് അദ്ദേഹത്തിന്റെ ചികിത്സാ ചിലവുകൾ ഏറ്റെടുത്തു. സ്പെയിനിലെ ലാമാസിയ അക്കാഡമിയിൽ പരിശീലനം തുടങ്ങിയ മെസ്സി അധികം വൈകാതെ ഫസ്റ്റ് ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീടുള്ള രണ്ടു പതിറ്റാണ്ടുകൾ ഫുട്ബോൾ ലോകം കണ്ടത് ബാഴ്സലോണയുടെ സുവർണ കാലഘട്ടമാണ്. ആൽക്കഹെമിസ്റ്റായ പെപ് ഗ്വാർഡിയോളയുടെ കീഴിൽ മെസ്സി ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ താരമായി മാറി. പത്ത് ലാ ലീഗ കിരീടങ്ങൾ, നാല് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, കൂടാതെ റെക്കോർഡ് എട്ട് ബാലൻഡിയോർ പുരസ്കാരങ്ങൾ എന്നിവ അദ്ദേഹത്തിന്റെ ബാഴ്സലോണ കരിയറിന് തിളക്കം നൽകി. പ്രതിരോധക്കാരെ അമ്പരപ്പിക്കുന്ന ഡ്രിബ്ലിംഗും അവിശ്വസനീയമായ ഫ്രീ കിക്കുകളും അദ്ദേഹത്തെ ഫുട്ബോളിന്റെ മാന്ത്രികനാക്കി മാറ്റി. ക്ലബ്ബ് തലത്തിൽ എല്ലാ കിരീടങ്ങളും നേടിയപ്പോഴും അർജന്റീന ജേഴ്സിയിൽ ലോകകപ്പ് കിരീടം നേടുക എന്നത് മെസ്സിയുടെ ഒരു വേദനയായിരുന്നു. ഫൈനലുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടപ്പോൾ വിമർശനങ്ങൾ ശക്തമായി. എന്നാൽ അദ്ദേഹം തളർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോപ്പ അമേരിക്ക കിരീടം നേടി മെസ്സി തന്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ട്രോഫി സ്വന്തമാക്കി. എന്നാൽ ചരിത്രം കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പ്. മുപ്പത്താറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഖത്തറിലെ ലുസേൽ സ്റ്റേഡിയത്തിൽ മെസ്സി ലോകകപ്പ് ട്രോഫിയിൽ മുത്തമിട്ടു. ടൂർണമെന്റിലുടനീളം ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച അദ്ദേഹം ഗോൾഡൻ ബോൾ പുരസ്കാരവും നേടി. അന്ന് മെസ്സി പൂർത്തിയാക്കിയത് അദ്ദേഹത്തിന്റെ മാത്രം സ്വപ്നമായിരുന്നില്ല, ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകരുടെ സ്വപ്നം കൂടിയായിരുന്നു. ആ നിമിഷത്തോടെ അദ്ദേഹം ഫുട്ബോളിന്റെ ചരിത്രത്തിൽ എക്കാലത്തെയും മികച്ചവൻ, the got എന്ന സ്ഥാനമുറപ്പിച്ചു. ബാഴ്സലോണ വിട്ട് ഫ്രഞ്ച് ക്ലബ്ബ് പി എസ് ജിയിലും തുടർന്ന് അമേരിക്കൻ ലീഗിലെ ഇന്റർ മിയാമിയിലും അദ്ദേഹം തന്റെ പ്രകടനം തുടർന്നു. ഇന്ന് മുപ്പത്തേഴ് വയസ്സിനോടടുക്കുമ്പോഴും കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ വേഗത കുറഞ്ഞിരിക്കാം, പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള കൃത്യതയും പന്തിലുള്ള നിയന്ത്രണവും ഇപ്പോഴും യുവതാരങ്ങൾക്ക് ഒരു പാഠമാണ്. മെസ്സി വെറുമൊരു താരം മാത്രമല്ല, നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും സ്വപ്നങ്ങൾ സഫലമാക്കുന്നതിലെ നിശബ്ദമായ വാശിയുടെയും പ്രതീകമാണ്. അദ്ദേഹം ഫുട്ബോൾ മൈതാനത്ത് നടന്നത് ഒരു ഗെയിം കളിക്കാനല്ല, മറിച്ച് ചരിത്രം രചിക്കാനാണ്.